ജനങ്ങളുടെ അംഗീകാരങ്ങൾക്കുമപ്പുറം മറ്റ് അവാർഡുകൾക്കായി മോഹിച്ചിട്ടില്ല രാധാമണി. പ്രക്ഷേപണ കാലത്ത് വലിയ സംഭാവനകൾ നൽകിയ ഈ കലാകാരിയെ കാണാതിരിക്കാൻ ആകുമായിരുന്നില്ല കലാകേരളത്തിന്. സംഗീത നാടക അക്കാദമി പുരസ്കാരം നൽകി ആദരിച്ചു ഈ റേഡിയോ സ്റ്റാറിനെ.
സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് റേഡിയോ സ്റ്റേഷനിൽ ഒരു വോയിസ് ആർട്ടിസ്റ്റിന് കിട്ടുന്നത് ആദ്യമായിട്ട് എനിക്കാണ്. 75-ൽ ഏറ്റവും നല്ല radio artist എന്നായിരുന്നു എൻ്റെ പേര്. അങ്ങനെയാണ് എനിക്ക് 75-ലൊരു അവാർഡ് കിട്ടുന്നത്. പിന്നെ ആകാശവാണിയിൽ തന്നെ ഈ അവാർഡിൻ്റെ ചില സംഗതികളുണ്ട്. അതായത് ഒരാൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു നാടകമോ ഫീച്ചറോ എല്ലാം പിന്നെ ഡൽഹിയിലേക്ക് അയച്ചു കൊടുക്കും, അവാർഡ് ഫീച്ചർ. അപ്പോൾ അതിന് അവർ നിശ്ചയിക്കുന്ന അവാർഡുണ്ട്, ഡൽഹിയിൽ നിശ്ചയിക്കുന്ന അവാർഡ്. അതിലങ്ങനെ 2-3 എണ്ണത്തിൽ ഞാനും കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ആകാശവാണിയിലെ എന്ത് സംഗതിക്കും നിങ്ങൾ പേയ്മെൻ്റ് ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി ഒന്ന് ഫോൺ ചെയ്യേ വേണ്ടൂ, ഞാൻ വന്നിരിക്കും. കാരണം എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, ഞാൻ പാവാട ഉടുത്തും കൊണ്ടാണ് ആദ്യം സംഗീത കച്ചേരിക്ക് പോകുന്നത്, അന്ന് അക്കാഡമിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ പാവാട പ്രായത്തിൽ അവിടെ കയറി ദാവണിയിലോട്ട് പ്രവേശിച്ചു, സാരിയായി, കല്യാണം കഴിഞ്ഞു ഭാര്യയായി, മക്കളായി, അമ്മയായി, അമ്മുമ്മയായി. 43 വർഷം കഴിഞ്ഞാണ് പെൻഷനായത്. ഓ, എന്താ തോന്നുന്നേ ഉള്ളിൽ, വിഷമം തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ഒരു വിഷമവും ഇല്ലേ. ഞാൻ പറഞ്ഞു ഒരു വിഷമം. ചോദിച്ചതാരെച്ചാൽ ജി വിവേകാനന്ദൻ. ഞാൻ പറഞ്ഞു ഒരു വിഷമവും ഇല്ല. ഹാ, ഇതെന്തൊരു സ്ത്രീ ഇത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, വിവേകാനന്ദ ദാ ശ്രീകണ്ഠൻ നായർ പുറകെ നിന്ന് വിളിക്കുകയാണ് എന്നെ, ചേച്ചി നാളെ കാലത്ത് 9 മണിക്കാണ്, മറക്കരുതേ. അപ്പം ഞാൻ പെൻഷനാകുന്നില്ല, ദാ വരുന്നു പോകുന്നു വരുന്നു പോകുന്നു, എല്ലാവരും എൻ്റെ ആളുകൾ. പിന്നെ ഞാൻ എന്തിനാ വിഷമിക്കുന്നത്? കരയുന്നവരുണ്ട് ചില പെൻഷനായിട്ടൊക്കെ പോകുമ്പം വികാരം വന്നിട്ട് കരയുന്നു. ഞാൻ പറഞ്ഞു എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാൻ ഇവിടെ തന്നെയാണ്.
കലാകുടുംബമാണ് രാധാമണിയുടേത്. ഭർത്താവ് കരമന ഗംഗാധരൻ നായർ സിനിമാ നടനും റേഡിയോ ആർട്ടിസ്റ്റുമായിരുന്നു. മലയാള സിനിമയ്ക്ക് രാജ്യാന്തര പുരസ്കാരങ്ങൾ നേടിത്തന്ന പ്രശസ്ത സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണന്റെ മുഖാമുഖം എന്ന സിനിമയിലെ നായകൻ കരമന ഗംഗാധരൻ നായരാണ്. കലാകാരനായ ഭർത്താവ് ഇന്ന് കലാകാരിയായ ഈ ഭാര്യയുടെ ഓർമ്മയിൽ ജീവിക്കുന്നു. ഇവരുടെ മക്കളും കലാപാരമ്പര്യം സൂക്ഷിക്കുന്നവർ തന്നെയാണ്. ദൂരദർശനിൽ ഉദ്യോഗസ്ഥനായ മകൻ കണ്ണൻ തീർത്ഥാടനം എന്ന സിനിമയുടെ സംവിധായകനാണ്. മറ്റു മക്കളും കലയുടെ ലോകത്തെ തിളക്കങ്ങൾ തന്നെ.
മക്കൾ എനിക്ക് 4 മക്കളാണ്, 3 ആൺകുട്ടികളും ഒരു മോളും. മൂത്തത് ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്, ചന്ദ്രമോഹൻ, കേട്ടിരിക്കും. രണ്ടാമത്തത് മകൾ ശ്രീകല, അവൾ ബാങ്കിലാണ് ജോലി, ഇപ്പോൾ കവടിയാർ ബ്രാഞ്ചിലാണ്. അടുത്തത് കണ്ണൻ. കണ്ണനെയും കേട്ടിരിക്കും, ദൂരദർശനിലാണ് ജോലി ചെയ്യുന്നത്. അടുത്തയാൾ നന്ദൻ. നന്ദന് ഒരു പേരും കൂടെ ഉണ്ട്, വീട്ടിൽ യദു എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ യദു എന്ന് പറഞ്ഞാലേ പലർക്കും അറിയാവൂ. അയാളൊരു ഡബ്ബിങ് ആർട്ടിസ്റ്റും കൂടെയാണ്. നന്ദൻ്റെ ഭാര്യ ബാങ്കിലാണ് ജോലി, ഇവിടെ ബാങ്കുകാരാണ് കൂടുതൽ. കണ്ണൻ്റെ ഭാര്യ ഹേമലത ന്യൂസ് റീഡറാണ് ദൂരദർശനിൽ. പിന്നെ ചന്ദ്രൻ്റെ ഭാര്യയും ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്, അമ്പിളി. മോള് ഇതിനൊന്നിനും പോവില്ല. മോൾക്ക് നല്ല ടേസ്റ്റാണ്, നല്ലോണം പാടും, അതിനൊന്നും പോകാറില്ല.